പാലക്കാട് നടു റോഡിൽ സ്ത്രീയുടെ നിസ്കാരം. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, വലിയ രീതിയിൽ ഇന്നലെ വൈറലായതാണ്. പല ഗ്രൂപ്പുകളിലും, സംഘി ഗ്രൂപ്പുകളിലും വലിയ രീതിയിൽ ഒരു നുണപ്രചരണം നടക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു ഡോസ് മാത്രമാണ്. ഇന്ന് അവർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു, ഇതാരും തടഞ്ഞില്ലെങ്കിൽ നാളെ അവർ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ള രീതിയിൽ, അതായത് മുസ്ലിങ്ങളായ ആളുകൾ നാളെ റോഡ് ഉപരോധിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള നിസ്കാരങ്ങളൊക്കെ ചെയ്യും, എന്നിട്ട് നമ്മളെ ഉപദ്രവിക്കുമെന്ന രീതിയിലൊക്കെ തെറ്റായ സന്ദേശങ്ങൾ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ ചില മാധ്യമങ്ങൾ മാത്രമാണ് സത്യസന്ധമായിട്ട് ഈ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടത്. എന്താണ് ആ വാർത്ത എന്നൊക്കെ ഞാൻ പറയാം. അതിനു മുന്നേ അവരുടെ ഒരു പ്രതിഷേധം കൂടി നിങ്ങളൊന്ന് കാണേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ തെറ്റായ കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളോട് അതൊരു നിസ്കാരമായിരുന്നില്ല എന്ന് ആദ്യം പറയേണ്ടതായിട്ടുണ്ട്. നിസ്കാര കുപ്പായവും അണിഞ്ഞ് ഒരു മുസല്ലയും വിരിച്ച് ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും നിസ്കാരമല്ല. ഈ നിസ്കാരം അവർക്ക് ഒരിക്കലും പുണ്യം കിട്ടുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ്. ഇതൊരു പ്രതിഷേധമായിരുന്നു. നമുക്ക് എന്തായാലും അത് പല വാർത്താ ചാനലുകളും വാർത്ത പുറത്തു വിട്ടിട്ടുണ്ട്, ഒന്ന് വായിച്ചു തരാം. നടു റോഡിൽ നിസ്കരിച്ച് വീട്ടമ്മയുടെ വേറിട്ട പ്രതിഷേധം. തിരക്കേറിയ പാലക്കാട് I M A ജംഗ്ഷനിലാണ് നമസ്കാരം നടന്നത്. ഇതേ തുടർന്ന് പ്രദേശത്ത് രൂക്ഷമായ ഗതാഗത കുരുക്ക് ഉണ്ടായതോടെ പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തു. പ്രതിഷേധം കേട്ടില്ലേ? കുനിയമത്തൂർ സ്വദേശിയായ അനീസയാണ് റോഡിൽ നിസ്കരിച്ചത്. ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പതിന് പാലക്കാട് I M A ജംഗ്ഷനിലായിരുന്നു സംഭവം. അനീസയുടെ മരണപ്പെട്ട ഭർത്താവിന് അവകാശപ്പെട്ട ഭൂമിയുടെ വിഹിതം തനിക്കു തരാതെ ഭർത്താവിന്റെ സഹോദരന്മാർ വീതം വച്ചതിനെ തുടർന്നാണ് യുവതിയുടെ പ്രതിഷേധം എന്നുള്ളതാണ് വാർത്ത. ഒരിക്കലും ഈ പ്രതിഷേധം റോട്ടിൽ നടത്തിയതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ ഇതിന്റെ പിന്നിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്, അത് മനസ്സിലാക്കണം. കൊല്ലങ്കോട് നന്ദൻ കീഴിലായിരുന്നു ഭർത്താവിന്റെ വീട്. ആകെയുള്ള എട്ട് സെന്റ് ഭൂമിയിലാണ് ഇവർക്ക് അവകാശമുള്ളത്. തന്നെ സ്വത്ത് അവകാശത്തിൽ നിന്നും ഒഴിവാക്കിയതിൽ പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഇല്ലാതായതോടെയാണ് വീട്ടമ്മ നമസ്കാരം നടത്തി പ്രതിഷേധിച്ചത്. അനീസയെ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഇവരുടെ സഹോദരനെ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്. രണ്ട് മക്കളാണ് തനിക്കുള്ളതെന്നും തനിക്ക് നീതി വേണമെന്നുമാണ് വീട്ടമ്മയുടെ ആവശ്യം. ഇവർക്ക് ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ മറ്റൊരു കടയിലേക്ക് പോയ സമയത്തായിരുന്നു റോഡിൽ വീട്ടമ്മയുടെ പ്രതിഷേധം. വെള്ള നിറമുള്ള നിസ്കാര കുപ്പായം ധരിച്ചാണ് അനീസ റോഡിൽ നിസ്കരിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീക്ക് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. സ്ത്രീക്ക് നീതി വേണമെന്നും സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇപ്പോ കേൾക്കുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഒരു കാര്യത്തിനെ വർഗീയപരമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. എന്തിനാണ് നിങ്ങൾ ഈ രീതിയിൽ എഴുതാപ്പുറം വായിക്കുന്നത്? ഒരു വാർത്ത കേൾക്കുമ്പോഴേക്കും അങ്ങ് എടുത്തു ചാടി പൊട്ടത്തരം വിളിച്ചു പറയരുത്. ഇത് ഇന്നലെ രാവിലെ വന്നതാണ്, ഞാനിതിന്റെ നിജസ്ഥിതി അറിയുന്നത് വരെ കാത്തിരുന്നു എന്നതിന് ശേഷമാണ് പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്. ചില വാർത്തകളൊക്കെ അങ്ങനെയായിരിക്കും, ഒറ്റയടിക്ക് ചാടി അങ്ങ് പറയേണ്ട കാര്യങ്ങളായിരിക്കില്ല. മാധ്യമം ഇത് ഏത് രീതിയിൽ ചർച്ച ചെയ്തു എന്നുള്ള ഒരു കാര്യം കൂടി ഒന്ന് കേൾക്കാം.
പാലക്കാട് നടുറോഡിൽ ഇരുന്ന സ്ത്രീയുടെ നിസ്കാരം. തിരക്കേറിയ I M A ജംഗ്ഷനിലാണ് സംഭവം. സൗത്ത് പോലീസ് സ്ത്രീയെ കസ്റ്റഡിയിലെടുത്തു. കുടുംബസ്വത്തിനെ കുറിച്ചുള്ള തർക്കം ജനത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് റോഡിൽ നിസ്കരിച്ചത് എന്ന് സ്ത്രീ വിശദീകരിക്കുകയാണ്.
ഓക്കെ, ഈ ഒരു കാര്യം എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ വർഗീയപരമായിട്ട് ഒരു ടൂളായിട്ട് ഉപയോഗിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. സംഘപരിവാർ എന്തിനാണ് ഇത് ഇത്തരം രീതിയിലേക്ക് ആക്കിയെടുക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ് എന്ന രീതിയിലൊക്കെ എന്തിനാണ് നുണകൾ പ്രചരിപ്പിക്കുന്നത് മനസ്സിലാവുന്നില്ല. കേരളത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ ഞാൻ കേട്ടിട്ട് പോലുമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം തന്നെ കേൾക്കുന്നത്. ഇവർ ഈ പ്രതിഷേധം ഉണ്ടാക്കാൻ കാരണമുണ്ട്. ഇത് വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഇവർ പരാതിപ്പെട്ടിട്ട് പോലും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അവർ ഇത്തരം ഒരു ഒരു സമരമുറ ചെയ്തതെന്നുള്ളതാണ്. ഇപ്പൊ ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു, മാധ്യമങ്ങൾ ചർച്ച ചെയ്തു, അവരുടെ കേസിനൊരു തീരുമാനമാകും. എന്നാൽ റോഡ് ഉപരോധനത്തെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരു കൂട്ടം ആളുകളെ ഞാൻ കാണുന്നു. ഒരു കാര്യം ചോദിച്ചോട്ടെ, സാധാരണക്കാരനൊരു ഗുണവുമില്ലാത്ത പല കാര്യങ്ങൾക്കും ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. ഒരു കാര്യമില്ലാത്ത പല കാര്യങ്ങൾക്കും. ആ സമയത്തൊക്കെ ഹർത്താലുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ എത്രയോ ആളുകൾ പ്രതിഷേധവും അറിയിച്ച് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലെ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുമ്പോൾ ഇവിടെ ഹർത്താൽ വെക്കും. ഇവര് തമ്മിൽ തല്ലുന്ന സമയത്ത്, ഇവരെ തമ്മിൽ കൊല്ലുന്ന സമയത്ത് ഹർത്താലുകൾ വെക്കും. ഇത് രണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രശ്നമായിരിക്കാം, പക്ഷേ ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഒരു ഹർത്താൽ അങ്ങ് വെക്കും. അപ്പോ എത്രയോ ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ചിന്തയില്ല. ഇവിടെ നിസ്കാര കുപ്പായം അണിഞ്ഞ് ഇവർ ഈ ഒരു കാര്യം ചെയ്തതിനെ ഒരു വർഗീയപരമായ രീതിയിലേക്ക് അത് മാറ്റിയെടുത്തു. അവർ ചെയ്ത കാര്യത്തെ ന്യായീകരിക്കുന്നില്ല, കാരണം ഹർത്താലിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ അവർ ചെയ്ത കാര്യം അതൊരു തെറ്റാണ്, നിയമലംഘനമാണ്, അതിനവർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഊളത്തരം പറയാതിരുന്നു കൂടെ. ബാക്കി ഭാഗം കൂടി ഒന്ന് കേട്ടു നോക്കിയേ.
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. തിരക്കേറിയ I M A ജംഗ്ഷനിലാണ് സ്ത്രീ പ്രതിഷേധ രൂപേണ നിസ്കാരം നടത്തിയത്. അതായത് തങ്ങളുടെ ഏഹ്, സ്വത്ത് സംബന്ധിച്ച് ചില തർക്കങ്ങളുണ്ട്. ആ തർക്കത്തിന് ആ തർക്കം ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പ്രതിഷേധം നടത്തിയതെന്നാണ് സ്ത്രീ പറയുന്നത്. ഏതായാലും ഇവരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേ- ഏഹ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ ബന്ധുക്കളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പരിശോധിച്ചതിന് ശേഷം നടപടി അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്.
കേരളത്തിലുള്ള ഒരു മുസൽമാനും ഈ രീതിയിൽ നിസ്കാരം റോട്ടിൽ ചെയ്യില്ല, അതുറപ്പാണ്. ഇതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് നിവർത്തിയില്ലാത്തതിന്റെ ഭാഗമായി ചെയ്തതാണ്. ഇതൊരു നിസ്കാരമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടില്ല. എന്നാൽ ഞാൻ ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റിന്റെ അടിക്കുറിപ്പാണ്, അല്ലെങ്കിൽ തലക്കെട്ടാണ്. പാലക്കാട് ടൗണിൽ നടു റോഡിൽ വണ്ടികളെ ബ്ലോക്കാക്കി മുസ്ലിം വനിതയുടെ നിസ്കാരം. ഇതൊരു ടെസ്റ്റ് ഡോസ് ആവാനാണ് സാധ്യത. ആരും പ്രതികരിച്ചില്ലേൽ ഇവറ്റകൾ കൂട്ടത്തോടെ തെരുവിലിറങ്ങും. ഹമാസിനെ പോലും കടത്തിവെട്ടുന്ന ജിഹാദിസമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കാനാണോ ഇടത് മുന്നണിക്കും ലീഗ് നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കും നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? ഓക്കെ, അത് കഴിഞ്ഞ് ഇതെല്ലാം ഒരു സൂചനയാണ്. ഇനിയെങ്കിലും നമ്മൾ പഠിച്ചില്ലെങ്കിൽ നമ്മുടെ തലമുറ കേരളത്തിൽ ബാക്കിയുണ്ടാവില്ല. ഒരു കാര്യം അറിയുമ്പോഴത്തേനും ഓ ഇത് തന്നെ അവസരം, അങ്ങ് കൊടുക്കാം എന്നുള്ള രീതിയിൽ സംഘികൾ നല്ല രീതിയിൽ ഇതൊക്കെ കൊട്ടി ഘോഷിച്ച് നടന്നു എന്നുള്ളതാണ്. അവരുടെ ആ ഒരു പോസ്റ്റിനടിയിൽ വന്ന കമന്റാണ്. ഇത് ശരിക്കും ഒരു പരീക്ഷണം ആണ്, മറ്റുള്ളവരുടെ പ്രതികരണം അറിയാൻ. നാളെ കൂട്ടമായി വന്ന് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങും. സംഖ്യയാണെന്ന് പറയണ്ട, താത്താനെ പൊക്കിയിട്ടുണ്ട്. കോയമ്പത്തൂർ സ്വദേശി അനീസ, പന്നികൾ ഇളകാൻ നിൽക്കണ്ട. ഇതിനെ പട്ടിഷോ എന്ന് പറയാം, മാറ്റി പറയേണ്ടവർക്ക് പന്നിഷോ എന്നും പറയാം. ഈ രീതിയിലൊക്കെ ഈ ഒരു കാര്യത്തെ ഇവര് അടിച്ച് മിന്നിച്ചിട്ടുണ്ട് മക്കളെ, അടിച്ച് മിന്നിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് നുണകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ഒരു വാർത്ത കണ്ടു, കണ്ട ഉടനെ തന്നെ ഇതാ ജിഹാദികൾ റോട്ടിലിറങ്ങി നിസ്കരിച്ചിരിക്കുന്നു, മറ്റുള്ള ആളുകൾ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ ഇത് തന്നെ ചെയ്യുന്നുള്ളത്. അങ്ങനെ റോട്ടിൽ നിസ്കരിച്ചുകൊണ്ട് മനുഷ്യന്മാരെ ഉപദ്രവിച്ചുകൊണ്ട് വാഹന ഗതാഗതം കുരുക്കുണ്ടാക്കിക്കൊണ്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരം അത് ഒരിക്കലും പടച്ചവൻ എടുക്കില്ല. അത് കൃത്യമായിട്ട് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു നിസ്കാരമായിട്ട് നിങ്ങൾ കാണേണ്ടതായിട്ടില്ല. ആ സ്ത്രീയുടെ ഒരു നിവൃത്തികേടായിട്ടാണ് നിങ്ങൾ കാണേണ്ടത്. അവർ നിരന്തരമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. കൊല്ലങ്കോട്ട് സ്വദേശിനിയായ അനീസുമ്മ എന്ന സ്ത്രീയുടെ പ്രതിഷേധമായിരുന്നു അത്. തന്റെ പരേതനായ ഭർത്താവിന്റെ എട്ട് സെന്റ് ഭൂമി ബന്ധുക്കൾ തട്ടിയെടുത്തു എന്ന പരാതിയിൽ വർഷങ്ങളായി ഇവർ നീതിക്കായി ഓഫീസുകൾ കയറി ഇറങ്ങുകയായിരുന്നു. പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും രാഷ്ട്രീയ നേതാക്കൾക്കും പരാതി നൽകിയിട്ടും ഫലം കാണാത്തതിനെ തുടർന്ന് നിരാശയിലാണ് ഇവർ നടു റോഡിൽ ഇത്തരമൊരു പ്രതിഷേധം നടത്തിയത് എന്നുള്ളതാണ്. ഈ പ്രതിഷേധം ശരിക്കും നമുക്ക് ഓക്കെ അല്ല, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഇങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ട, ജനങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ലായിരുന്നു, ബുദ്ധിമുട്ടിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു ഇത് ചെയ്തു കഴിഞ്ഞാൽ, ഹർത്താലൊക്കെ കൊണ്ടുവന്നാൽ ഇതേ ആളുകൾ പ്രതികരിക്കുമോ? ഇങ്ങനെ പ്രതികരിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം ഇവരുടെ രാഷ്ട്രീയ പാർട്ടിക്കാർ ഇവിടെ ഹർത്താൽ നടത്താറുണ്ട് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഇവരെ എതിർത്ത് നിൽക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തുന്ന ഹർത്താലുകൾ ഇവരൊരിക്കലും തടയാൻ തയ്യാറല്ല. ആ ഒരു ഹർത്താൽ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടാവും, എന്നാലും അവരത് തടയില്ല. ഇവിടെ ആ ഒരു സ്ത്രീയുടെ ഒരു അവസ്ഥ ആ രീതിയിലായി. ഇപ്പൊ ജനങ്ങൾ അത് അറിയുന്നു, അവരുടെ സ്വത്ത് നഷ്ടപ്പെട്ട കാര്യങ്ങൾ ജനങ്ങൾ അറിയുന്നു, എന്തുകൊണ്ട് ഇതൊരു നീക്കുപോക്കാക്കുന്നില്ല എന്നുള്ള കാര്യം ജനങ്ങൾ മനസ്സിലാക്കുന്നു, കോടതി മനസ്സിലാക്കും, പോലീസുകാർക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഇതിനൊരു തീരുമാനമാവും. അത്രേ അവർ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷെ ഇത്ര വലിയ വിഷയമാവെന്ന് അവർ വിചാരിച്ചില്ല. അവരാ ഒരു നിസ്കാര കുപ്പായവും ആ മുസല്ലയും എടുത്തതാണ് ഇപ്പോ ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയത്. അവർ റോട്ടില് പണ്ട് ജഗതിയുടെ ഒരു സിനിമയുണ്ട്, ഒരു പായ വിരിച്ച് കിടക്കുന്നത്. അത് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഈ ഒരു പ്രതിഷേധം കാരണം ഈ ഒരു മതത്തിലുള്ള ആളുകളെ മുഴുവൻ പഴിചാരുന്ന ജിഹാദിസമാണ്, തീവ്രവാദിസമാണ് എന്ന രീതിയിലൊക്കെ പറയുന്നത് കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ നമ്മൾ തന്നെ പലപ്പോഴും പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ നിസ്കാര കുപ്പായവും നിസ്കാരവും ഒക്കെ കുറെ സംഘികൾക്ക് അങ്ങ് പിടിക്കുന്നില്ല അല്ലെ? ഇവർ റോട്ടിൽ നിസ്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഞാൻ ഹിന്ദു ആണല്ലോ, എന്റെ ഹിന്ദു മതവിശ്വാസത്തിൽ ഇല്ലാത്ത പല കാര്യങ്ങളും ഇവിടെ ആചരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ പുച്ഛം തോന്നാറില്ലേ? അപ്പൊ മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തെ ഹനിക്കാനായിരിക്കരുത് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇവിടെ ഈ ഒരു സ്ത്രീ എന്തുകൊണ്ട് ഇത് ചെയ്തു, എന്താണ് ഇതിന്റെ മോട്ടീവ്, എന്തായിരുന്നു കാര്യം, കൃത്യമായി എല്ലാവർക്കും അറിയാം. എന്നാലും ഇതിൽ തെറി വിളിക്കാൻ വരുന്ന കമന്റുകൾ ഈ വീഡിയോന്റെ അടിയിലുണ്ടാവും, ഉറപ്പാ. എന്റെ വീഡിയോന്റെ അടിയിൽ അങ്ങനത്തെ കമന്റുകൾ ഉണ്ടാവും, പലപ്പോഴും നമ്മൾ കാണുന്നതാണെന്നുള്ളതാണ്. നമ്മളൊരു വിഷയത്തെ പൂർണ്ണമായി മനസ്സിലാക്കാതെ ചെയ്യരുത്. പിന്നെ നേരിട്ട് തൊട്ടറിഞ്ഞ കണ്ടറിഞ്ഞ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അത് നുണയാണ് എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട് എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അത് വ്യക്തമായിട്ട് കണ്ടു എന്നുള്ളതാണ്. അതായത് മാഹാമകം ആ ഒരു സ്ഥലത്ത് നടന്നതാണ്, എൻ്റെ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വായോ. ഞാൻ അതിൽ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ആ ഒരു മൂത്ര വിസർജനം നടത്തുന്നത് അത് വളരെ മോശപ്പെട്ട കാര്യമാണ്. തെറ്റ് തെറ്റാണെന്നും നന്മ നന്മയാണെന്നും ചൂണ്ടിക്കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അത് ഞാൻ കൃത്യമായി ചൂണ്ടിക്കാണിക്കും. ഇവിടെ ഈ സ്ത്രീ ചെയ്തതിലൊരു തെറ്റുണ്ട്, ജനങ്ങളെ ഉപദ്രവിച്ചു, ബുദ്ധിമുട്ടിച്ച് അവരുടെ സമയം കളഞ്ഞു. പക്ഷെ അവർ അവരുടേതായ രീതിയിൽ അവർക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് എത്തിയപ്പോൾ ചെയ്ത ഒരു പ്രതിഷേധം മാത്രമായിട്ടും നമ്മളതിനെ കാണേണ്ടിയിരിക്കുന്നു. ഹർത്താലുകൾ നിങ്ങളൊന്ന് ഓർത്തു വെച്ചാൽ മാത്രം മതി. ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. ഒരു മതത്തെയും നമ്മൾ അവഹേളിക്കേണ്ടതായിട്ടില്ല. ഒരു തെറ്റൊരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയാൾ ചെയ്ത തെറ്റായിട്ട് മാത്രം കാണുക. അത് ആ മതത്തിലുള്ള മുഴുവൻ ആളുകളും ചെയ്ത തെറ്റായിട്ട് നിങ്ങൾ കാണാതിരിക്കുക. അത്രേ പറയുന്നുള്ളൂ. കൂടുതലായിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ നമുക്ക് നോക്കാം. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. സന്ധ്യയോടൊപ്പം സൈനിങ്.